രാമായണത്തിലെ ഉജ്ജ്വലമായ ഒരു രംഗമാണ് ശ്രീരാമനും പരശുരാമനും തമ്മിലുള്ള കൂടിക്കാഴ്ച. മഹാവിഷ്ണുവിൻ്റെ രണ്ടവതാരങ്ങൾ ഭൂമിയിൽ വെച്ച് നേർക്ക് നേർ നിൽക്കുന്ന സംഘർഷഭരിതമായ രംഗം. അതിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നു ഇന്നത്തെ കഥയമമ.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഭഗവാൻ പരശുരാമ സ്വാമിയെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഭഗവാന്റെ വളരെ വിശേഷപ്പെട്ട രാമായണത്തിലെ ഒരു കഥയാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുകയും ചെയ്യുന്നത്. അതിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ ആ ഒരു രംഗം എങ്ങനെയാണെന്നൊന്ന് ആദ്യം നമുക്കൊന്ന് പരിശോധിക്കാം. പല സമയത്തായിട്ട് ഭഗവാൻ നാരായണനും ഭഗവാൻ മഹാദേവനും തമ്മിൽ യുദ്ധം ഉണ്ടായിട്ടുണ്ട്. അതിലൊരു ഘോരമായിട്ടുള്ള യുദ്ധം ഉണ്ടായ സമയത്ത് രണ്ടുപേരും വിശേഷപ്പെട്ട രണ്ട് വില്ലുകൾ ഉപയോഗിച്ചിരുന്നു എന്നാണ്. മഹാദേവന്റെ വില്ലിനെ നമുക്ക് എല്ലാവർക്കും അറിയാം, ത്രയംബകം. നാരായണൻ ഉപയോഗിച്ചിരുന്നതോ വൈഷ്ണവചാപാണ്, അതായിരുന്നു അദ്ദേഹത്തിൻ്റെ വില്ല്. യുദ്ധം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ഒരു യുദ്ധത്തിൻ്റെ അവസാനം മഹാദേവൻ തൻ്റെ ഈ ത്രയംബകം എന്ന് പറയുന്ന വില്ല് തൻ്റെ ഏറ്റവും വലിയ ഭക്തനായിട്ടുള്ള മിഥിലയിലെ രാജാവായിട്ടുള്ള അക്കാലത്തെ ജനകന് സമ്മാനിച്ചു. ജനകൻ എന്നുള്ളത് ഒരിക്കലും സീതാദേവിയുടെ അച്ഛൻ്റെ പേരല്ല, അതൊരു രാജാവിന് കൊടുക്കുന്ന സ്ഥാനപ്പേരാണ്. സീതാദേവിയുടെ അച്ഛൻ്റെ പേര് സീരധ്വജ ജനകൻ എന്നാണ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ അക്കാലത്തെ ജനകന് ഭഗവാൻ ഈ വില്ല് സമ്മാനിക്കുന്നു, ഇത് വെച്ച് പൂജിക്കാനുള്ള അവസരം കൊടുക്കുന്നു. അന്ന് തൊട്ട് ആ വില്ല് മിഥിലയിലുണ്ട്. പിന്നീട് കുട്ടിയായിരിക്കുന്ന രാമനും ലക്ഷ്മണനും കൂടെ ചേർന്ന് വിശ്വാമിത്ര മഹർഷിയുടെ യാഗം രക്ഷിക്കാനായിട്ട് പോകുന്നുണ്ട്. ആ പോക്കിലാണ്, ആ തിരിച്ചു വരുന്ന പാതയിലാണ് മിഥിലയിൽ പോയി ഈ വില്ലൊന്ന് ദർശിക്കാം, ഈ വില്ലൊന്ന് നമസ്കരിക്കാം എന്ന് മഹർഷി രാമലക്ഷ്മണന്മാരോട് പറയുന്നതും സീതാ സ്വയംവരത്തിലേക്ക് അതെത്തുകയും ചെയ്യുന്നത്. ഭഗവാൻ മഹാദേവൻ ഉപയോഗിച്ചിരുന്ന ആ വില്ല് ആരാണോ ഉയർത്തുന്നത് അവർക്കാണ് തൻ്റെ മകളായിട്ടുള്ള സീതയെ വിവാഹം ചെയ്തു കൊടുക്കുകയുള്ളൂ എന്ന് ജനകൻ പ്രതിജ്ഞ ചെയ്തിരുന്നു. ഭഗവാൻ രാമൻ വിശ്വാമിത്ര മഹർഷിയുടെ അനുവാദത്തോടു കൂടി വളരെയധികം നിഷ്പ്രയാസമായിട്ട് ആ മഹാദേവന്റെ ശൈവ ചാപം എടുത്ത് പൊക്കുകയും അതിൽ ഞാണ് വലിച്ച് കെട്ടുന്ന സമയത്ത് വലിയ ശബ്ദത്തോടു കൂടി വലിയൊരു സ്ഫോടനാത്മകമായിട്ടുള്ള അന്തരീക്ഷത്തിൽ ആ വില്ല് ഒടിയുകയും ചെയ്തു. ഏതായാലും മൈഥിലിയെ ഭഗവാൻ വിവാഹം കഴിക്കുന്നു. വളരെയധികം സന്തോഷത്തോടു കൂടി സീതാമാതാവിൻ്റെ കൈ പിടിച്ച് രാമൻ അയോധ്യയിലേക്ക് പോവാനായി ഇറങ്ങുമ്പോഴാണ് അവിടെ അത്യധികം കോപത്തോടു കൂടി ആ മഹാനായിട്ടുള്ള ആ സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ തന്നെ മറ്റൊരു അവതാരമായിട്ടുള്ള പരശുരാമസ്വാമി പ്രത്യക്ഷപ്പെടുന്നത്. അദ്ദേഹം കോപം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. എന്താണ് അദ്ദേഹത്തിൻ്റെ ഈ കോപത്തിനുള്ള കാരണം?
തൻ്റെ ഗുരുനാഥനായിട്ടുള്ള mahadev ൻ്റെ വില്ല്, അത്രയധികം പവിത്രമായിട്ടുള്ള ഒരു ആയുധം ഈ രാമൻ എന്ന് പറയുന്ന കേവലം ഒരു മനുഷ്യൻ ഒടിച്ചു എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ കോപത്തിന് കാരണം. എൻ്റെ ഗുരുനാഥൻ്റെ വില്ലിനെ അപമാനിച്ച നിന്നെ ഈ നിമിഷം ഞാൻ വധിക്കും എന്നുള്ള ഒരു ക്രോധാവേശത്തോടു കൂടിയാണ് പരശുരാമൻ അങ്ങോട്ട് വരുന്നത്. രാമനെ പലപ്പോഴും അദ്ദേഹം ആക്രമിക്കാനായിട്ട് തുനിയുന്നുണ്ട്, തിരിച്ചു വരുന്നുണ്ട്, ഒരുപാട് തവണ ഭർസിക്കുന്നുണ്ട്. അങ്ങനെ അവസാനം അദ്ദേഹം കൊടുക്കുന്ന ഒരു പരീക്ഷണമാണ്, നീ ഇത്ര വലിയ യോദ്ധാവാണെങ്കിൽ, നീ ഇത്ര വലിയ കേമനാണെന്നുണ്ടെങ്കിൽ നീ ശൈവചാപമല്ല ഇപ്പോൾ ഒടിച്ചത്, എൻ്റെ കയ്യിലുള്ള ഈ വൈഷ്ണവചാപം, ഈ വിഷ്ണുവിൻ്റെ വില്ല് നിനക്ക് ഉയർത്താൻ സാധിക്കുമോ, നിനക്കിതിലൊന്ന് തൊടാൻ സാധിക്കുമോ എന്നൊക്കെ ഭാർഗവരാമൻ ശ്രീരാമനെ വെല്ലുവിളിക്കുന്നത്. വളരെയധികം ഭവ്യതയോടുകൂടി പരശുരാമൻ്റെ ഈ കോപത്തിൻ്റെ ഒക്കെ മുമ്പിൽ തന്നെ വളരെയധികം വിനയത്തോടു കൂടി നിൽക്കുന്ന ശ്രീരാമനെയാണ് നമുക്ക് രാമായണത്തിൽ കാണാൻ സാധിക്കുക. വളരെയധികം ആദരവോടുകൂടി ആ വൈഷ്ണവ ചാപം ആ പരശുരാമസ്വാമിയുടെ കൈകളിൽ നിന്ന് ശ്രീരാമൻ ആദരവോടുകൂടി ഏറ്റുവാങ്ങുകയും അത് ഉയർത്തുകയും ചെയ്യുന്നു. ഈ സമയത്താണ് ആ മഹാത്മാവായിട്ടുള്ള പരശുരാമസ്വാമിക്ക് മനസ്സിലാവുന്നത് രാമൻ ഒരു സാധാരണ മനുഷ്യനല്ല, അവൻ നാരായണൻ്റെ തന്നെ തൻ്റെ തന്നെ അംശമാണ് അവിടെ ഇരിക്കുന്നത്. ഈ തിരിച്ചറിവ് ഉണ്ടാവുമ്പോഴാണ് ആരാണ് യഥാർത്ഥത്തിൽ രാമനെന്ന് ഭാർഗവരാമന്, പരശുരാമന് മനസ്സിലാവുന്നതും വളരെയധികം സ്നേഹത്തോടു കൂടി ശ്രീരാമസ്വാമിയെ പരശുരാമസ്വാമി അനുഗ്രഹിക്കുകയും ചെയ്യുന്നത്. ഈ കഥ കേൾക്കുന്ന സമയത്ത് നമുക്ക് തോന്നും വിഷ്ണുവും ശിവനും തമ്മിൽ യുദ്ധം ഉണ്ടാവുന്നു, വിഷ്ണുവിൻ്റെ രണ്ട് അവതാരങ്ങളായിട്ടുള്ള ശ്രീരാമനും പരശുരാമനും തമ്മിൽ ഭർസിക്കുന്നു, പരസ്പരം യുദ്ധം ഉണ്ടാവുന്നു. ഇതൊക്കെ എന്താണ് ഇതിലൂടെയൊക്കെ പറയുന്നത്? ഓരോ സമയത്തും നമ്മുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് അകത്തിരിക്കുന്ന ആത്മാരാമനെ തിരിച്ചറിയുക എന്നുള്ളതാണ്. തൻ്റെ ഗുരുനാഥൻ്റെ വില്ല് പൊട്ടിപ്പോയി എന്നറിഞ്ഞ സമയത്ത് ആ ഉള്ളിലുള്ള ആത്മാരാമനെ പരശുരാമസ്വാമിക്ക് ഒരു നിമിഷത്തേക്കെങ്കിലും മറന്നു വേണ്ടി വന്നു. അദ്ദേഹത്തിൽ ക്രോധം എന്ന വികാരം ആവേശിച്ചു. എന്നാൽ ശ്രീരാമസ്വാമിയെ നോക്കൂ, എല്ലാ സമയത്തും വിനയത്തോടു കൂടി സ്ഥിതപ്രജ്ഞനായിട്ടാണ് ഭഗവാനെ നമുക്കവിടെ കാണാൻ സാധിക്കുക. ഒരു തരത്തിലുള്ള വികാരവും ആ സമയത്ത് ഭഗവാനെ ബാധിക്കുന്നില്ല. എത്രത്തോളം പരശുരാമസ്വാമി ചീത്ത പറഞ്ഞിട്ടും ഭസിച്ചിട്ടും ഒരു വാക്ക് പോലും ശ്രീരാമൻ തിരിച്ചങ്ങോട്ട് പറഞ്ഞിട്ടില്ല. കാരണം ശ്രീരാമന് പരശുരാമൻ്റെ ഉള്ളിലുള്ള ആത്മാരാമനെ കാണാൻ സാധിക്കുമായിരുന്നു. എന്നാൽ പരശുരാമസ്വാമിക്ക് അത് കാണാൻ സാധ്യത ഉണ്ടായത് ശ്രീരാമൻ വൈഷ്ണവ ചാപം ഉയർത്തിയപ്പോൾ മാത്രമാണ്. നമ്മളെല്ലാവരും ആത്യന്തികമായിട്ട് ശ്രമിക്കേണ്ടത് ഇതിനാണ്. നമ്മളെ പല തരത്തിലുള്ള വികാരങ്ങൾ ഇങ്ങനെ സ്വാധീനിച്ചുകൊണ്ടേയിരിക്കും. കാമം, ക്രോധം, ലോഭം, മതം, മാത്സര്യം, ഇതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് സഞ്ചരിച്ച് ആ വികാരങ്ങൾക്കൊന്നും പിടികൊടുക്കാതെ എങ്ങനെയാണോ പരശുരാമസ്വാമിയുടെ മുമ്പിൽ ശ്രീരാമസ്വാമി നിന്നത് അതുപോലെ നമുക്ക് നിൽക്കാൻ സാധിക്കണം.
അപ്പോഴാണ് യഥാർത്ഥത്തിൽ രാമൻ എന്ന ശബ്ദം, അത് പരശുരാമസ്വാമിയിലായിക്കോട്ടെ ശ്രീരാമസ്വാമിയിലായിക്കോട്ടെ, അതിൻ്റെ അർത്ഥം പൂർണ്ണമാവുള്ളൂ, രമിപ്പിക്കുന്നവനാവുള്ളൂ, സന്തോഷിപ്പിക്കുന്നവനാവുള്ളൂ. അങ്ങനെ രാമനായി തീരാൻ നമുക്ക് ഓരോരുത്തർക്കും ആ പരശുരാമസ്വാമിയുടെയും ശ്രീരാമസ്വാമിയുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ മറ്റൊരു കഥയുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.